ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ശിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിൽ അടുത്തതും സൌഹൃദപരവുമായ ബന്ധമാണുള്ളതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. 10ാമത് റൈസിന സംഭാഷണത്തിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. വികസന നേട്ടങ്ങളുടെയും ക്ഷേമ നടപടികളുടെയും കാര്യത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഡിജിറ്റൽ നവീകരണം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇംഗ്ലണ്ടിൽ കബഡി ലോകകപ്പിൽ ആദ്യ ദിനം ഇന്ത്യക്ക് വിജയത്തുടക്കം. വാർത്തകൾ വിശദമായി. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിൽ ജനാധിപത്യം, നിയമവാഴ്ച, ജനങ്ങൾ തമ്മിലെ ശക്തമായ ബന്ധം എന്നിവയിൽ വേരൂന്നിയ അടുത്തതും സൌഹൃദപരവുമായ ബന്ധമാണുള്ളതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. രാഷ്ട്രപതി ഭവനിൽ ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണിനെയും പ്രതിനിധി സംഘത്തെയും സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു രാഷ്ട്രപതി. Desk report.
വിദ്യാഭ്യാസ കൈമാറ്റം ഇന്ത്യ ന്യൂസിലൻഡ് ബന്ധത്തിന്റെ ഒരു പ്രധാന വശമാണെന്ന് രാഷ്ട്രപതി പറഞ്ഞു. സ്ഥാപനപരമായ കൈമാറ്റങ്ങൾ, ഇന്ത്യയിൽ ന്യൂസിലൻഡ് സർവകലാശാലകളുടെ ക്യാമ്പസുകൾ സ്ഥാപിക്കൽ, ഇരട്ട ബിരുദങ്ങൾ എന്നിവയിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലെ വിദ്യാഭ്യാസ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന് അപാരമായ സാധ്യതകളുണ്ടെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി വ്യാപാര സാമ്പത്തിക ബന്ധങ്ങളുടെ വളർച്ചയിൽ രാഷ്ട്രപതി സംതൃപ്തി പ്രകടിപ്പിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടത്തിയ ന്യൂസിലൻഡ് സന്ദർശനത്തിന്റെ ഓർമ്മകളും ദ്രൗപദി മുർമു പങ്കുവച്ചു.
കേന്ദ്ര ആരോഗ്യമന്ത്രിയും ബിജെപി ദേശീയ അധ്യക്ഷനുമായ ജെ പി നദ്ദ ഇന്ന് ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണുമായി കൂടിക്കാഴ്ച നടത്തും. ന്യൂഡൽഹിയിലെ ഹോട്ടൽ ITC മൌര്യയിലാണ് കൂടിക്കാഴ്ച. ന്യൂഡൽഹിയിൽ 10ാമത് റൈസീന സംഭാഷണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണും ചേർന്ന് തുടക്കം കുറിച്ചു. സാമ്പത്തികമായി ലോകത്തിലെ ഏറ്റവും ചലനാത്മകമായ മേഖലയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഇന്ത്യയും ന്യൂസിലാൻഡും ഭാഗ്യവാന്മാരാണെന്ന് ക്രിസ്റ്റഫർ ലക്സൺ പറഞ്ഞു. ന്യൂസ് ഡെസ്കിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ.
വരും വർഷങ്ങളിൽ ആഗോള സാമ്പത്തിക വളർച്ചയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കൈയാളുന്നത് ഇൻഡോ പസഫിക് മേഖലയായിരിക്കുമെന്നും 2030 ആകുമ്പോഴേക്കും ലോകത്തിലെ മൂന്നിൽ രണ്ട് ഭാഗവും മധ്യവർഗ ഉപഭോക്താക്കളുടെ കേന്ദ്രമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സാമ്പത്തിക ഭാവിയുടെ കേന്ദ്രം ഇന്ത്യയാണെന്നും ലക്സൺ പറഞ്ഞു. കാലചക്രം, ജനങ്ങൾ, സമാധാനം, ഗ്രഹം എന്നതാണ് ഈ വർഷത്തെ റെയ്സിന സംഭാഷണത്തിന്റെ പ്രമേയം. സമ്മേളനത്തിൽ 6 വിഷയങ്ങളിൽ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചിന്തകന്മാരും നേതാക്കളും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കും. 125 രാജ്യങ്ങളിൽ നിന്ന് 3500-ലേറെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. 3 ദിവസത്തെ പരിപാടി നാളെ സമാപിക്കും.
ഇന്ത്യ ഓസ്ട്രേലിയ പ്രതിരോധ നയ ചർച്ചകളുടെ 9ാം പതിപ്പ് ഇന്നലെ ന്യൂഡൽഹിയിൽ തുടങ്ങി. യോഗത്തിൽ പരസ്പര താൽപര്യമുള്ള പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിലെ സുസ്ഥിരമായ പുരോഗതിയെ ഇരുപക്ഷവും സ്വാഗതം ചെയ്തതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ ജോയിന്റ് സെക്രട്ടറി അമിതാഭ് പ്രസാദും ഓസ്ട്രേലിയൻ പക്ഷത്തെ ഓസ്ട്രേലിയൻ പ്രതിരോധ വകുപ്പിലെ അസിസ്റ്റന്റ് സെക്രട്ടറി ബെർണാഡ് ഫിലിപ്പുമാണ് നയിച്ചത്.
കുട്ടികളുടെയും സ്ത്രീകളുടെയും പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് വനിതാ ശിശു വികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഏഴാമത് പോഷൻ പക്വടയ്ക്ക് ഇന്ന് തുടക്കമാകും. ജീവിതത്തിലെ ആദ്യത്തെ 1000 ദിനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഗുണഭോക്തൃ മൊഡ്യൂളിന്റെ ജനകീയവൽക്കരണം, CMAM module നടപ്പാക്കുന്നതിലൂടെ പോഷകാഹാരക്കുറവ് നിയന്ത്രിക്കുക, കുട്ടികളിലെ പൊണ്ണത്തടി പരിഹരിക്കുന്നതിന് ആരോഗ്യകരമായ ജീവിതശൈലി എന്നീ നാല് പ്രധാന വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനങ്ങളാണ് പോഷൻ പക്കടയുടെ ഭാഗമായി ഇത്തവണ നടത്തുന്നത്. ഏപ്രിൽ 2 വരെയാണ് പരിപാടികൾ. വികസന നേട്ടങ്ങളുടെയും ക്ഷേമ നടപടികളുടെയും സമൂഹോന്മുഖമായ നിയമനിർമ്മാണങ്ങളുടെയും കാര്യത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. നിയമസഭയിലെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മയക്കുമരുന്നിനെതിരെ കേരളത്തിലെ പോലീസും എക്സൈസും മറ്റു സംവിധാനങ്ങളും മാതൃകാപരമായ ഇടപെടലുകളാണ് നടത്തുന്നത്. 100 കോടി രൂപയുടെ രാസലഹരിയാണ് ആൻഡമാനിലെ ജങ്കാറിൽ കേരള പോലീസ് കണ്ടെത്തിയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് രാജെന്ന ആരോപണം പ്രതിപക്ഷം ഉന്നയിക്കുന്നത് അവരുടെ തന്നെ പഴയകാല ഭരണത്തിന്റെ ഓർമ്മ വെച്ചായിരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ചേർന്നു. US president Donald Trump പതിവായി ഉപയോഗിക്കുന്ന ഒരു മാധ്യമമാണിത്. ട്രൂത്ത് സോഷ്യലിൽ അംഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പ്രധാനമന്ത്രി പോസ്റ്റിൽ കുറിച്ചു. പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പദ്ധതിയുടെ മൊബൈൽ ആപ്പ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ന്യൂഡൽഹിയിൽ പുറത്തിറക്കി. ആധാർ ഫേസ് ആധികാരികതയിലൂടെ എളുപ്പത്തിലുള്ള രജിസ്ട്രേഷൻ, പുതിയ അപ്ഡേറ്റുകൾ ഉദ്യോഗാർത്ഥികളെ അറിയിക്കുന്നതിന് തത്സമയ അലേർട്ടുകൾ എന്നിവയുൾപ്പെടെ വിവിധ സൌകര്യങ്ങളടങ്ങിയതാണ് പുതിയ ആപ്പ്. 5 വർഷത്തിനുള്ളിൽ മികച്ച 500 കമ്പനികളിലെ 1 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുക എന്നതാണ് PM internship പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്പെഷ്യൽ സ്കൂളുകൾക്ക് 50 കോടി രൂപയുടെ ഗ്രാന്റ് അനുവദിച്ചു. ഗ്രാന്റ് ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഓണറേറിയം, വൊക്കേഷണൽ എക്യുപ്മെന്റ്, കളിപ്പാട്ടങ്ങൾ, medical allowance, travel allowance, art education തുടങ്ങിയവയ്ക്ക് സ്പെഷ്യൽ സ്കൂളുകൾക്ക് ഫണ്ട് അനുവദിക്കാം. ആശ്വാസകിരണം പദ്ധതിയുടെ നടത്തിപ്പിനായി 17 കോടി 64 ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. അർഹരായ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൌണ്ടുകളിൽ തുക എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ആറളം പുനരധിവാസ മേഖലയിൽ നിന്ന് കാട്ടാനകളെ തുരത്തുന്ന ദൌത്യം ഇന്നും തുടരും. ഇന്നലെ ബ്ലോക്ക് 7-ലെ വയനാടൻ കാടുകളിൽ തമ്പടിച്ച 2 കൊമ്പനാനകളെ താളിപ്പാറ കോട്ടപ്പാറ വഴി വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്താൻ ശ്രമിച്ചെങ്കിലും വൈകിട്ട് പെയ്ത കനത്ത മഴ കാരണം ദൌത്യം നിർത്തിവെക്കുകയായിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നവീന സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി ഡിജിറ്റൽ നവീകരണം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നവീകരിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് വെബ്സൈറ്റിന്റെ പ്രകാശനം തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. അഴിമതിരഹിത തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന ലക്ഷ്യത്തിനായി അഴിമതിക്കെതിരെ പരാതി നൽകുന്നതിന് വാട്സാപ്പ് നമ്പറും മന്ത്രി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അടുത്ത മാസം 10 മുതൽ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലും ത്രിതല പഞ്ചായത്തുകളിലും സോഫ്റ്റ്വെയർ വിന്യസിക്കും. ഇതോടെ രാജ്യത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ പൂർണ്ണമായി ഓൺലൈനാക്കി മാറ്റുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നും എം ബി രാജേഷ് അറിയിച്ചു.
തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവും അതിർത്തി നിർണയവും സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി നിശ്ചയിച്ച ഡീലിമിറ്റേഷൻ കമ്മീഷൻ കോടതി വിധിയെ തുടർന്ന് മരവിപ്പിച്ചിരുന്ന പരാതികളുടെ ഹിയറിംഗ് പൂർത്തിയാക്കി. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ എ ഷാജഹാൻ, കമ്മീഷൻ അംഗം എസ് ഹരികിഷോർ എന്നിവരുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നടന്ന ഹിയറിംഗിൽ ആകെ 784 പരാതികൾ പരിഗണിച്ചു. സിനിമാ മേഖലയിലെ വിവിധ സംഘടനകൾ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യാനായി മന്ത്രി സജി ചെറിയാന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ഫിലിം ചേംബർ നിർമ്മാതാക്കൾ, തിയേറ്റർ ഉടമകൾ, വിതരണക്കാർ എന്നിവരുടെ സംഘടനാ പ്രതിനിധികൾ യോഗത്തിൽ സംബന്ധിച്ചു. സംഘടനകൾ ഉയർത്തിയ വിവിധ വിഷയങ്ങളിൽ അനുഭാവപൂർവമായ നിലപാടാണ് ഗവൺമെന്റിനുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. വിനോദ നികുതി അടക്കമുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാരുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് കഴിഞ്ഞ 10 വർഷത്തിനകം ട്രാൻസ്ജെൻഡേഴ്സിന്റെ ദൃശ്യതയും സാന്നിധ്യവും വർദ്ധിപ്പിക്കാനും അവർക്ക് സാമൂഹിക അംഗീകാരം വളർത്തിയെടുക്കാനും സാധിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വർണ്ണപ്പകിട്ട് ട്രാൻസ്ജെൻഡർ സംസ്ഥാന കലോത്സവത്തിന്റെ സമാപന സമ്മേളനം തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ഇംഗ്ലണ്ടിൽ കബഡി ലോകകപ്പിൽ ആദ്യ ദിവസം ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ഇന്ത്യയുടെ പുരുഷ ടീം ഇറ്റലിയെയാണ് തോൽപ്പിച്ചത്. ഉദ്ഘാടന മത്സരത്തിൽ ഇംഗ്ലണ്ട് ഹംഗറിയെ പരാജയപ്പെടുത്തി. ഏഷ്യക്ക് പുറമെ ആദ്യമായി നടക്കുന്ന മത്സരത്തിൽ ഇറ്റലി, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, ചൈന എന്നിവരോടൊപ്പം ഗ്രൂപ്പ് ബിയിലാണ് ഇന്ത്യൻ പുരുഷ ടീം. വനിതാ ടീം വെയിൽസ്, പോളണ്ട് എന്നിവരോടൊപ്പം ഗ്രൂപ്പ് ഡിയിലും മത്സരിക്കും. ഇന്ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5:30-ക്ക് വെയിൽസുമായി വനിതാ ടീമും രാത്രി 10:30-ക്ക് സ്കോട്ട്ലാൻഡുമായി പുരുഷ ടീമും ഏറ്റുമുട്ടും. ഫിറ്റ് ഇന്ത്യയുടെ ഭാഗമായി Sports Authority of India training സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ലക്ഷദ്വീപിലെ അന്ത്രോത്ത് ദ്വീപിൽ സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. ബിജെപി സംസ്ഥാന നേതൃയോഗത്തിന് തിരുവനന്തപുരത്ത് സമാപനം. ബിജെപി കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ തുടങ്ങിയ ബിജെപി നേതാക്കളും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ അധ്യക്ഷന്മാരും യോഗത്തിൽ പങ്കെടുത്തു. ഇന്നലെ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ് മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ നിര്യാണത്തിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ അനുശോചിച്ചു. മലയാള സിനിമാ ഗാനശാഖയ്ക്ക് തന്റെ തൂലികയാൽ അനശ്വരമായ ഗാനങ്ങൾ സമ്മാനിച്ച മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ നിര്യാണം വലിയ നഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും സ്പീക്കർ പറഞ്ഞു. മാങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ നിര്യാണത്തിൽ സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അനുശോചിച്ചു. അദ്ദേഹത്തിന്റെ വേർപാട് മലയാള സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണെന്ന് അദ്ദേഹം അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. പാലക്കാട് പത്തംകുളത്ത് സ്കൂളിന് സമീപത്തെ കടയിൽ നിന്നും 2.35 കിലോഗ്രാം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കടയുടെ ലൈസൻസ് റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. പാലക്കാട് ചിറ്റൂർ റേഞ്ചിലെ 3 ഷാപ്പുകളിൽ കൂടി കള്ളിൽ ചുമമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തി. മീനാക്ഷിപുരം, ബോളക്കാട്, അഞ്ചുവള്ളക്കാട് എന്നിവിടങ്ങളിലെ ഷാപ്പിൽ നിന്നെടുത്ത സാമ്പിളുകളിലാണ് ബെനാഡ്രിലിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇവയുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിൽ അടുത്തതും സൌഹൃദപരവുമായ ബന്ധമാണുള്ളതെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. 10-ാമത് റൈസിന സംഭാഷണത്തിന് ന്യൂഡൽഹിയിൽ തുടക്കമായി. വികസന നേട്ടങ്ങളുടെയും ക്ഷേമ നടപടികളുടെയും കാര്യത്തിൽ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഡിജിറ്റൽ നവീകരണം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. ഇംഗ്ലണ്ടിൽ കബഡി ലോകകപ്പിൽ ആദ്യ ദിനം ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.